മിൻഹാ ഖലഖ്നാകും, നിങ്ങളെ ഞാൻ ആ മണ്ണിൽ നിന്നാണ് കൊണ്ടുവന്നതെങ്കിൽ വഫീഹാ നുഈദുക്കും, ആ മണ്ണിലേക്ക് തന്നെ നിങ്ങൾ മടങ്ങും. എത്ര പണം കയ്യിലുണ്ടാവട്ടെ, എത്ര വലിയ ജോലി നേടട്ടെ, എന്തൊക്കെ ദുനിയാവിൽ സമ്പാദിച്ചവരാകട്ടെ, എത്ര പവറിലും പത്രാസിലും ജീവിച്ചവരാവട്ടെ, എത്ര ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ധരിച്ചവരാവട്ടെ, വഫീഹാ നുഈദുക്കും, നാളെ ഈ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ അയച്ചു വെച്ച് മൂന്ന് വെള്ളത്തുണിയിൽ പൊതിയുന്നൊരു ദിവസം വരും. നാളെ ഈ പാറിപ്പറക്കുന്ന മുടി മൂന്ന് വെള്ളത്തുണിന്റെ ഉള്ളിലേക്ക് മാടിയൊതുക്കുന്ന സമയം വരും. നാളെ പടപടാ പൊട്ടിച്ചോടിയ ബൈക്കിന് പകരം ആറടി മയ്യത്തിന്റെ കട്ടിലിലേക്ക് കിടക്കേണ്ടി വരും. കെട്ടുന്നിരുന്ന സപ്രപഞ്ച കട്ടിലിൽ ചാരിയിരുന്ന് ടി വി കണ്ട അവനവന്റെ വീട്ടിന്റെ ഷർവാണി കട്ടിലുകളിൽ നിന്ന് ആറടി ഇരുട്ടിന്റെ മണ്ണിലേക്ക്, പള്ളിക്കാട്ടിലേക്ക്, വഫീഹാ നുഈദുക്കും, ആ മണ്ണിലേക്കുള്ള മടക്കമാ നിങ്ങൾക്കല്ല നിശ്ചയിച്ച് ആ മടക്കത്തിലേക്കാ നിങ്ങൾ സഞ്ചരി.